സമൂഹ മാധ്യമങ്ങളിൽ സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ ട്രോൾ വീഡിയോകളാക്കി വൈറലാവുകയാണ് പഴയങ്ങാടി ബി റോഡിലെ കൊച്ചുമിടുക്കന്മാർ. പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയിലെ വെള്ളക്കെട്ടിനെക്കുറിച്ച് അലനും മിലനും ചെയ്ത റീൽസ് കണ്ടത് അരക്കോടിയിലേറെ പേരാണ്.
Tecnologia! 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 Tecnologia!
ഇതാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ വൈറൽ കുട്ടി താരങ്ങൾ. സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ ട്രോൾ വീഡിയോയിലൂടെ അവതരിപ്പിച്ച ജനശ്രദ്ധ നേടുകയാണ് ഈ കൊച്ചു മിടുക്കന്മാർ. സഹോദരപുത്രന്മാരായ അമലും മിലനും പഴയങ്ങാടിക്കാർക്ക് സുപരിചിതരാണ്. ഇവർ സോഷ്യൽ മീഡിയയിൽ ചെയ്ത വീഡിയോ പഴയങ്ങാടിയും കടന്ന് സഞ്ചരിച്ചിരിക്കുകയാണ്. റെയിൽവേ അടിപ്പാതയിലെ വെള്ളക്കെട്ടിനെ കുറിച്ച് അമൽ ജോക്സ് എന്ന പേജിലൂടെ ഇവർ ചെയ്ത വീഡിയോ മിനിറ്റുകൾക്കുള്ളിലാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. 5 മില്യണിന് മുകളിൽ ആളുകളാണ് വീഡിയോ കണ്ടത്.
ഇതേപോലെ കുറേ ആള് വീഡിയോ കണ്ടിട്ടുണ്ട്.
എന്തെല്ലാം വീഡിയോ ചെയ്ത്?
മേൽപ്പാലത്തിന്റെ വീഡിയോ ചെയ്തിന്, അണ്ടർ ബ്രിഡ്ജിന്റെ ചെയ്തിന്, പോലീസിന്റെ ചെയ്തിന്, ഞാനും എൻ്റെ ഉപ്പയും തന്നെ.
പിന്നെ മിലനും ഉണ്ടല്ലേ?
ആ.
അത് ഇവൻ അവിടെ കസാര ഇരിക്കുന്നുണ്ടാവും. ഞാൻ പൈസ എടുത്തിട്ട് അവിടെ പോയിട്ട് പൈസ കൊടുത്തിട്ട് ബക്കറ്റ് വാങ്ങും. എന്നിട്ട് കാലിൽ ബക്കറ്റ് ഇട്ടിട്ട് അപ്പുറത്തേക്ക് നടന്നിട്ട് ആടെ ഒരു ബക്കറ്റ് ഉണ്ടാവും. അതിലാ ഇത് വെച്ചിട്ട് ഞാൻ പോകുമ്പോൾ ഇവ കയറുകൊണ്ട് തിരിച്ച് വലിക്കും.
ആദ്യം ഹാസ്യരൂപേണ ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്തു തുടങ്ങി. അമലിന്റെ ഉപ്പ ഫോട്ടോഗ്രാഫറായ ഷബീർ ലാലിന്റെ സഹായത്തോടെയാണ് വീഡിയോ ചിത്രീകരിക്കുന്നത്. കുട്ടികളുടെ ആശയങ്ങൾ മോടി പിടിപ്പിച്ച് കണ്ടന്റാക്കി അവതരിപ്പിക്കും.
ഈ ചാനലിൻ്റെ പേര് അമൽ ജോക്സ്. ഇതിപ്പോൾ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 6 മാസത്തോളമായി. ഇപ്പോൾ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ കുട്ടികൾ ത്രൂ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി അറ്റൻഷൻ കിട്ടുമെന്നുള്ള രീതിയിൽ തന്നെയാണ് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളത് നമ്മുടെ ഈ അണ്ടർ പാസേജിൽ ഉള്ള ഒരു വീഡിയോ ആണ്. ഏകദേശം 5.1 മില്യൺ ആൾക്കാരത് കണ്ടു ഇൻസ്റ്റാഗ്രാമിൽ, പിന്നെ യൂട്യൂബിൽ മറ്റുള്ള ഇതിലൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ താവ മേൽപ്പാലത്തിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള കുഴികളും അതിലുള്ള കമ്പിയൊക്കെ പുറത്തു വന്ന് ആ ഒരു ഇതിനെ കുറിച്ചിട്ട് അതും അത്യാവശ്യം വൈറലായിട്ടുണ്ടായിരുന്നു.
താവം മേൽപ്പാലത്തിലെ കുഴികളെക്കുറിച്ചും വ്യത്യസ്തമായാണ് ഇവർ അവതരിപ്പിച്ചത്. അധികൃതരെ പോലും ഒന്നിരുത്തി ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് ഈ കൊച്ചുമിടുക്കന്മാരുടെ വീഡിയോ അവതരണം. വെളിച്ചെണ്ണയുടെ വിലവർധനവ് ഉൾപ്പെടെ സാമൂഹിക പ്രസക്തിയുള്ള നിരവധി വിഷയങ്ങൾ വേറെയും ഇവർ അവതരിപ്പിച്ചിട്ടുണ്ട്. സാമൂഹ്യ പ്രസക്തിയുള്ള നിരവധി വിഷയങ്ങളാണ് ഈ കൊച്ചുകുട്ടികൾ അവരുടെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇനിയും ഒരുപാട് വീഡിയോകൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരുള്ളത്. അവർക്കതിനുള്ള എല്ലാ ആശംസകളും നേരുകയാണ്. ക്യാമറമാൻ നികേഷ് താമത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.